ഇവൻ ഇന്ന് മരിക്കണം ഞാൻ ചെല്ലുമ്പോഴത്തേനും, അവനിന്ന് ചോര തുപ്പി തന്നെ ചാവണം, ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണത്. അല്ല, ദേവി അറിവില്ലായ്മേനെയാണ്, അഹന്തേനെയാണ് വെട്ടിക്കളയണത്.
അത്
അല്ലാതെ ഭഗവതി ആരുടെയും തല അറുക്കണില്ല. ആ മുണ്ടമാല കിടക്കണത് അറിവില്ലായ്മയുടെ തല അറുത്ത് കളഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനം നേടിയവനാണ് ബ്രാഹ്മണൻ, അല്ലാതെ പൂണൂലിട്ട ബ്രാഹ്മണനാവില്ല. അത് ഭഗവതി എനിക്ക് പറഞ്ഞതാട്ടോ. ഞാൻ കാശിയിൽ പോയിട്ടും രാമേശ്വരം പോയിട്ടും തിരുപ്പതി പോയിട്ടും വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യം.
എൻ്റെ ധർമ്മദേവതനെയാണ് ഞാൻ ആദ്യം നോക്കേണ്ടത്. ഞാനായിരുന്നു മരിക്കേണ്ടത്, അതവിടെ ഭഗവതി താങ്ങി പിടിച്ചു കൊണ്ടുവന്നു തന്നെ എൻ്റെ പരമ്പര നിലനിൽക്കണം, നശിച്ചു പോകരുത്.
ഉം.
അപ്പോൾ പറഞ്ഞു, നിന്നിൽ ഞാൻ സംപ്രീതിയായാൽ നിൻ്റെ പരമ്പര നിലനിൽക്കുന്നു. പക്ഷെ ആ വെള്ളത്തിൽ ഒഴുക്കി കളയണോട് കൂടിയിട്ട് എന്തുണ്ടാവും? ഇവരെ നശിച്ച് എല്ലാം, അതായത് ഓരോന്നും ഓരോന്നും ഓരോന്നായിട്ട് നശിച്ചായിട്ടും രോഗമായിട്ടും ആരെ കുറ്റപ്പെടുത്തും? ഇവരിത് എടുത്ത് പുഴയിൽ കൊണ്ട് കളഞ്ഞു, അവർ പറഞ്ഞിട്ട് കളഞ്ഞു, ഇവർ പറഞ്ഞിട്ട് കളഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ദേവത ഭാവമുള്ളത് ഒരാളെ കൊല്ലാനല്ല, അത് മനുഷ്യൻ്റെ ആസുരിക ചിന്തയാണ്. ഒട്ടേറെ പേരിപ്പോഴും ഉണ്ട് കുടുംബക്ഷേത്രങ്ങൾ അറിയില്ല, പരദേവതനെ അറിയില്ല, ഇനി വരുന്ന തലമുറയ്ക്ക് ഒന്നും അറിയില്ല. എൻ്റെ വീട്ടിലൊരാൾക്കും അറിയില്ല, പക്ഷേ അത് എൻ്റെ ഉപാസനമൂർത്തിയായിട്ടാണ് എൻ്റെ കൂടെ ഇരിക്കണത്. അപ്പം ഈ ഊർജം ശരിയായ ആ പാത്തിലൂടെ, ഞാൻ പറഞ്ഞു, അനാഹതത്തിൽ നിന്ന് മേലെ പോയി കഴിഞ്ഞാൽ ദേവഭാവം, അതായത് ദേവചൈതന്യം താഴേക്ക് പോയി കഴിഞ്ഞാൽ ആ ഊർജം താഴേക്കാ പോകണമെങ്കിൽ ആസുരിക ഭാവമാണ് വരിക. ഒരു മനുഷ്യൻ, അതേത് മനുഷ്യനായിക്കോട്ടെ, അവിടെയാണ് പ്രശ്നം വരുന്നത്.
ഉം.
അപ്പം അവർക്ക് കൊല്ലണം അല്ലെങ്കിൽ അവരെ നശിപ്പിക്കണം. ഒരു വ്യക്തിനെ നശിപ്പിക്കാൻ ഒരു ദേവതയും വരില്ല.
അതെ.
കാരണം ദേവത ഭാവമുള്ളത് ഒരാളെ കൊല്ലാനല്ല, അത് മനുഷ്യൻ്റെ ആസുരിക ചിന്തയാണ്. അവനെ നിഗ്രഹിക്കണം, ഇവനെ കൊല്ലണം, അവനെ തട്ടണം, അവൻ നശിക്കണം എന്നുള്ളത് മനുഷ്യൻ്റെ ആസുരിക ഭാവമാണ്. അതാണ് പറഞ്ഞത്, എല്ലാവരിലും ഊർജ്ജമുണ്ട്, എല്ലാവരിലും ചക്രാസ് ഉണ്ട്.
ദേവതയ്ക്ക് അങ്ങനൊരു ഭാവമേ ഇല്ല.
ദേവ ദേവതേനെ മനുഷ്യനാക്കണതല്ലേ ആ ഭാവത്തിലേക്ക്. ആ മനുഷ്യൻ്റെ ആസുരിക ഭാവം വരുമ്പോൾ ആ ദേവനും ആ ഭാവം വരും തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ടല്ലോ ഈ തമോ ഗുണത്തിൽ ഭഗവതീനെ അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ മൂർത്തികളെ വെച്ചിട്ട് നശിപ്പിക്കണം എന്നുള്ള ഇതിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഇവർ പ്രാർത്ഥിക്കണത് എന്താ? അവന് ഇന്ന് പണി കൊടുക്കണം, ഇവൻ ഇന്ന് മരിക്കണം ഞാൻ ചെല്ലുമ്പോഴത്തേനും, അവനിന്ന് ചോര തുപ്പി തന്നെ ചാവണം, ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണത്.
അതെ. അതെ. എനിക്ക് പണി തരുന്നവർക്കെല്ലാം തിരിച്ച് പണി കൊടുക്കണം.
അതെന്തുകൊണ്ടാണ് പ്രാ എനിക്ക് കിട്ടണതിനെ എനിക്ക് പണി തരണവരൊന്നും പ്രാർത്ഥിക്കണില്ല. ചിലപ്പോൾ ഒരു നല്ല സാരി എടുത്താൽ മതി, നല്ലൊരു വസ്ത്രം ധരിച്ചാൽ മതി, നല്ല ഭക്ഷണം കഴിച്ചാൽ മതി, അവർ വീടും നന്നായി പണിതാൽ മതി. അപ്പോൾ അടുത്ത് ഉടനെ, കാരണം മനുഷ്യൻ മലിനീകരി മലിനസമായി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം ചിന്തകളും ഇത്തരം ഇതും. കാരണം ഒരാളെ നശിപ്പിക്കണം, അവ അവിടെ ദേവഭാവം എവിടെയാണുള്ളത്?
ബ്രാ ബ്രഹ്മജ്ഞാനം എന്ന് പറയണ്ടല്ലോ.
അതെ,
ബ്രഹ്മജ്ഞാനം എന്താ പറയണത്? ബ്രാഹ്മണനായിക്കൊണ്ടാണോ ബ്രഹ്മജ്ഞാനം പറയണത്?
അല്ല,
മനുഷ്യന് ശൂദ്രൻ, വൈശ്യൻ, ചണ്ടാളൻ, ബ്രാഹ്മണൻ, അതുപോലെ തന്നെ എല്ലാം പറയുന്നുണ്ട് ഇല്ലേ? ബ്രാഹ്മണൻ ക്ഷത്രിയൻ, വൈശ്യൻ ശൂദ്രൻ, ചണ്ടാളൻ, അഞ്ചെണ്ണം, പഞ്ചഭാവം അഞ്ചെണ്ണം. അതായത് എല്ലാം അഞ്ച് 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 അഞ്ചാണ്. എന്തുകൊണ്ടാണ് ബ്രാഹ്മണൻ? ബ്രഹ്മജ്ഞാനം നേടിയവനാണ് ബ്രാഹ്മണൻ. അല്ലാതെ പൂണൂലിട്ട ബ്രാഹ്മണനാവില്ല. അത് ഭഗവതി എനിക്ക് പറഞ്ഞതാട്ടോ, എനിക്ക് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷത്രിയൻ, അവൻ ക്ഷത്രിയൻ നമ്മളിൽ തന്നെയാണ് ക്ഷത്രിയൻ. വരാൻ പോണതിനെ തടുക്കണം, അല്ലെങ്കിൽ അതിനോട് പൊരുതണം. നമ്മളിലുള്ള ആ ഭാവം ഉണ്ടല്ലോ, നമുക്ക് വിഷമായി സങ്കടമായി കഴിഞ്ഞാൽ അതിനെ പൊരുതി വിജയിക്കാനാണ് ക്ഷത്രിയ അംശം നമ്മളിലുള്ളത്. വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളതിനെ നേടാൻ ഒരു ഇച്ഛ വേണം, നമ്മൾക്ക് അനുഭവിക്കാൻ ആഗ്രഹങ്ങൾ വേ നേടാൻ വേണം.
ആഗ്രഹങ്ങൾ നേടാൻ.
ശൂദ്രൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ അവർ ശൂദ്രനാണ്, എന്താ അവർ അവർ ചീത്തയായിട്ടാണോ ശൂദ്രൻ എന്ന് പറയണത്? അതുപോലെ ചണ്ടാളൻ, ഒന്നിനും ഒന്നും അറിയാൻ പാടില്ല ചണ്ടാളന്, അവൻ അറ്റ അധമനായിട്ട് ആണ്. അങ്ങനെയാണോ? അല്ല, അത് ഇതെല്ലാം മനുഷ്യ ഇല്ല.
നമ്മളും അങ്ങനെ തന്നെയല്ലേ, നമുക്കൊന്നും അറിയാൻ പാടില്ല.
ആ അതായത് നമ്മൾ അറിയാൻ ശ്രമിക്കാണ്ടാകുമ്പോഴാണ് അവൻ ചണ്ടാളനാവണത്. എൻ്റെ കാർഡിൽ, അതായത് ദേവി അമ്പത്തൊന്ന് ഒറക്കൽ കാർഡിൽ പറയുന്നുണ്ട്, അഹന്തയുടെ തല വെട്ടിക്കളയുക എന്ന് പറയുന്നുണ്ട്. അറിവില്ലായ്മയുടെയും അഹന്തയുടെയും തല വെട്ടിക്കളയുക മഹാകാളി പറയണതാണ്. അപ്പോൾ ദേവി തലയാണോ വെട്ടിക്കളഞ്ഞത്?
അല്ല,
അല്ല, ദേവി അറിവില്ലായ്മേനെയാണ്, അഹന്തേനെയാണ് വെട്ടിക്കളയണത്. അല്ലാതെ ഭഗവതി ആരുടെയും തല അറുക്കണില്ല. ആ മുണ്ടമാല കിടക്കണത് അറിവില്ലായ്മയുടെ തല അറുത്ത് കളഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ദേവി ആരുടെയും തല അറുത്തു എന്നല്ല മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളിൽ ഈ അഞ്ച് ഭാവം നമ്മളിൽ തന്നെയുള്ളത്, ഒരു മനുഷ്യനിൽ തന്നെയാണ്. ശൈവ വൈഷ്ണവനും ക്ഷത്രിയനും ബ്രാഹ്മണനും ശൂദ്രനും ചണ്ടാലനും ഒരു മനുഷ്യൻ തന്നെയാണ്. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഭാവങ്ങളുണ്ട്.
നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഭാവങ്ങൾ തന്നെയാണ് ഇതെല്ലാം.
ഇത് തിരിച്ചറിയാതെയാണ് നമ്മളിങ്ങനെ ഓടണത്. അപ്പോൾ നമ്മുടെ പരദേവത, നമ്മുടെ കുലദേവത, നമ്മൾ ഓരോ മനുഷ്യ, ഇപ്പം ദ്രാവിഡ സംസ്കാരം ഒരുപാട് പറയുന്നുണ്ട്, അപ്പോൾ അതിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്കൊരു കുലമുണ്ടല്ലോ, അതിനൊരു ദേവതയുണ്ട്, പൂർവികർ വെച്ച് ആരാധിച്ചിരുന്ന ദേവത.
അതെ, കുടുംബ ദേവതകളുണ്ടാകാം.
പലരും റീഡിങ് എടുത്തപ്പോൾ ഇതെല്ലാം പുഴയിലാണ് കിടക്കണത് കുട്ടി. പല ആൾക്കാരെ റീഡിങ് എടുത്തപ്പോൾ ആരെ കുറ്റപ്പെടുത്തും? ഇവരിത് എടുത്ത് പുഴയിൽ കൊണ്ട് കളഞ്ഞു, അവർ പറഞ്ഞിട്ട് കളഞ്ഞു, ഇവർ പറഞ്ഞിട്ട് കളഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? അന്ന് എടുത്ത് കളഞ്ഞ മുതൽ ഇവർക്ക് പ്രശ്നമാണ്. എന്ത് ചെയ്യാൻ പറ്റും? പുഴയിൽ മുങ്ങി തപ്പി ഇനി കിട്ടുമോ അത്?
ഇല്ല.
പൂർവികരായി വെച്ച് ആരാധിച്ചിരുന്ന ഒരുപാട് തറവാടുകളുണ്ട്. ഈ തറവാട്ടിലത്തെ ദേവതേനെ കളഞ്ഞിട്ട് ഇവർ പിന്നെ അവരെ ദുരിതമാണ്. ഈ ദുരിതം അവരെവിടെ പോയാൽ മാറ്റും? എന്നെ കണ്ടാൽ മാറുമോ? അവരുടെ പ്രശ്നം ദേവിയിലാണുള്ളത്. അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. കാരണം അവർക്ക് ആ ദേവതാ ചൈതന്യത്തിന് വീണ്ടും എടുത്ത് കൊടുക്കലാണ് ചെയ്യാറ്.
പിന്നീട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഞാൻ അങ്ങനെ ചെയ്യാറ്. ആ ദേ പുനഃപ്രതിഷ്ഠ നടത്തേണ്ടി വരും.
പുനഃപ്രതിഷ്ഠ നടത്തേണ്ടി വരുമോ?
അവിടെ പരി അവിടെ പരിഹാരം അതേ ഉള്ളൂ. കാരണം ഒരു ഒരു വ്യക്തി പറയാണ്, നിങ്ങളുടെ ഈ ദേവത അവിടെ ഇരിക്കുന്നത് ശരിയല്ല, നിങ്ങളിതിനെടുത്ത് മാറ്റൂ, അല്ലെങ്കിൽ ഇല്ലാത്തൊരു ഭഗവതിനെ ഒരാളെന്നെ കാണാൻ വന്നു എന്ന് വിചാരിക്കൂ. ഇപ്പോൾ മോൻ എന്നെ കാണാൻ വന്നു, മോൻ എല്ലാ ക്രിയായോഗ ആ യോഗ ഈ യോഗ എല്ലാ യോഗയും പഠിച്ചു എന്ന് വിചാരിക്കൂ.
ഉം.
ഒരു പക്ഷെ മുതുമുത്തച്ഛനായിട്ട് തറവാട്ടിൽ കൊണ്ടു നടന്നിരുന്നു ഒരു ദേവിയോ ദേവൻ എന്തെങ്കിലും ഉണ്ടാവും, അത് മറഞ്ഞു കിടക്കുന്നുണ്ടാവും ആ ചൈതന്യം. എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കണക്റ്റ് ആവുക ആ ഒരു ദേവതേനെയാണ്. ഞാൻ പറയും ഇതിനെല്ലാം പഠിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല, അറിവ് നല്ലത് തന്നെയാണ്, പക്ഷേ ഇന്ന ഒരാൾ ഇന്നടത്തുണ്ട്, അതിനെ ഉപാസിക്കൂ, ആ മാ അവിടുന്ന് മാറ്റങ്ങൾ വരും. ഇതാണ് ഞാൻ പറയുക. കാരണം അവിടെ നിൽക്കണേനെ എവിടേക്കാണ് മറയ്ക്കാൻ പറയുക? അതവരെ പൂർവികരായി വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തിഭാവമാണ്. ആ ഭാവത്തിനെ എവിടെ കൊണ്ട് കളയാനാ പറയുക? ഇങ്ങനെ കളയണതാണ് മെയിനായിട്ട് നമ്മുടെ കേരളത്തിലെ മെയിൻ പ്രശ്നം. കാരണം കുട്ടികൾ ആണ് ഇനി വരും തലമുറയ്ക്ക്, നമ്മുടെ തലമുറ, എൻ്റെയൊക്കെ തലമുറയ്ക്ക് ഒരുവിധമൊക്കെ നമ്മുടെ ധർമ്മങ്ങളും അല്ലെങ്കിൽ ദേവതേനൊക്കെ അറിയാം. ഇപ്പോഴത്തെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയെ ചോദിച്ചാൽ ഏതെങ്കിലും ഒന്നും അറിയില്ല.
ആർക്കും അറിയില്ല.
ക്ഷേത്രത്തിലെ ഭഗവതിനെ അറിയില്ല, ഭഗവാനെ അറിയില്ല, മൂർത്തിനെ അറിയില്ല, ഒന്നും അറിയില്ല.
കുടുംബക്ഷേത്രം ഏതാണെന്നൊന്നും അറിയത്തില്ല, ആർക്കും അറിയില്ല.
കുടുംബക്ഷേത്രങ്ങൾ ഒട്ടേറെ പേര് ഇപ്പോഴും ഉണ്ട്, കുടുംബക്ഷേത്രങ്ങൾ അറിയില്ല, പരദേവതനെ അറിയില്ല, ഇനി വരുന്ന തലമുറയ്ക്ക് ഒന്നും അറിയില്ല. പക്ഷെ കുറേ
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ കുടുംബക്ഷേത്രം എന്ന് പറയത്തില്ലേ, അതിപ്പോ അമ്മയുടെ തലമുറയിൽ നിന്ന് വരുന്നതാണോ അതോ അച്ഛന്റെ തലമുറയിൽ നിന്ന് വരുന്നതാണോ നമ്മുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്?
അതിപ്പോൾ നായന്മാർ സംസ്കാരമൊക്കെ അമ്മ അത് തന്നെ എടുക്കുക, അമ്മ അമ്മയുടെ തറവാട് തായ് വഴിയാണ് നായന്മാരാണെങ്കിൽ.
അമ്മയുടെ താവഴി. ഉം.
ചില സ്ഥലങ്ങളിലേക്ക് പോയുമ്പോൾ നായന്മാരല്ലാത്തവരും അമ്മ പരദേവതന അമ്മ പരമ്പരയിലുള്ള ദേവതനെ ആചരിച്ചു വരുന്നവരുണ്ട്. ചിലർ അച്ഛൻ്റെ ദേവതേനെ കുടുംബക്ഷേത്രമായിട്ട് ആചരിക്കണവരുണ്ട്, ചിലർ രണ്ടും ആചരിക്കണവരുണ്ട്.
ഉം.
ഭാര്യയും ഭർത്താവും നല്ല സ്നേഹമാണെങ്കിൽ രണ്ടും ആചരിക്കുക, അതിനൊന്നും തെറ്റില്ല. അപ്പോൾ ഈ കുടുംബ ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഞാൻ ഇവിടെയാണ് ഇരിക്കണമെന്ന് വിചാരിക്കും, എൻ്റെ കുടുംബദേവത കുടുംബദേവതനെ ഞാൻ ശ്രദ്ധിക്കണേ ഇല്ലാതെ ഞാൻ കാശിയിൽ പോയിട്ടും രാമേശ്വരം പോയിട്ടും തിരുപ്പതി പോയിട്ടും വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യം.
എൻ്റെ ധർമ്മദേവതനെയാണ് ഞാൻ ആദ്യം നോക്കേണ്ടത്. ഞാൻ
അപ്പൊ നമ്മുടെ ഈ ഗ്രാമദേവതയോ, അതായത് നമ്മളിപ്പോ ഒരു പ്രദേശത്താണെങ്കിൽ ആ പ്രദേശത്തൊരു ദേവതയില്ലേ, അപ്പൊ ആ ഗ്രാമദേവതയാണോ കുടുംബദേവതയാണോ മെയിനായിട്ട് വരുന്നത്?
അതെ കുടുംബദേവത, ധർമ്മദേവത കഴിഞ്ഞിട്ടേ ഗ്രാമദേവതയുള്ളൂ. ഗ്രാമദേവത കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് പോകാൻ അനുവാദമുള്ളൂ. അപ്പം ചിലർക്ക് ധർമ്മദേവതനെ അറിയില്ല, അതിനൊക്കെയാണ് ഈ ഇവർ താമ്പൂലം അഷ്ടമംഗല്യം അങ്ങനത്തെ ഒക്കെ ചിലർ വെക്കണത്. എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്നെ പോലെയാണ് ധർമ്മദേവത നിങ്ങൾക്ക് ഇരിക്കണത്. ചിലവിടെ ഭദ്രകാളിയെ കാണാറുണ്ട്, ചിലവിടെ ചൊവ്വയെ കാണാറുണ്ട്, ചിലവിടെ പല അതായത് പല മൂർത്തിഭാവങ്ങളെയും കാണാറുണ്ട്. അത് അവർ വെച്ച പൂർവികരാര് വെച്ച ആരാധിച്ചാലും അവർ ഊർജ്ജം എനിക്ക് കണക്റ്റാക്കാൻ ഒരു പക്ഷെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് പറ്റിയിട്ടുണ്ട്. അതായത് ആ പൂർവികൻ ഈ കൊണ്ടുവന്ന പൂർവികൻ്റെ ഊർജ്ജം കണക്റ്റാക്കാൻ പറ്റും. ആ കണക്റ്റായി കഴിഞ്ഞാൽ ആ ദേവത ഏതാന്ന് കൃത്യമായിട്ട് നമുക്ക് വരും. അപ്പോൾ ആ ദേവതേനെ അവരോട് വെച്ച് ആരാധിക്കാൻ പറയും. എൻ്റെ അനുഭവങ്ങൾ പലതും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ മധ്യ കേരളത്തിലൊക്കെ വടക്കൻ കേരളത്തിലൊക്കെ ആണ് അല്ല മധ്യ കേരളത്തിൽ കാണുന്നതൊക്കെ ചൊവ്വയാണ് കൂടുതലും, ചൊവ്വേനായിട്ടാണ് കണക്റ്റ് ആവുന്നത്. രക്തചാമുണ്ടി, ചാമുണ്ടി എന്നൊക്കെ പറയും.
അങ്ങനെയാണ് കൂടുതൽ. പിന്നുള്ളത് ഭദ്രകാളിയാണ്. ചിലയിടത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തോന്നും ചൊവ്വ ഭദ്രകാളിയാണെന്ന്, പക്ഷെ ആവില്ല, ചൊവ്വയായിരിക്കും. അങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ധർമ്മദേവതനെ അറിയാത്ത ഒട്ടേറെ തലമുറകൾ വഴിതെറ്റി പോണതിൻ്റെ മെയിൻ കാരണം ധർമ്മദേവനെ അറിയണില്ല. അപ്പം ഇത് മച്ചിലങ്ങനെ ഒരു ശല്യം വേണ്ട, അതിനെടുത്തിട്ട് പുഴയിൽ കളയൂ എന്ന് പറയണ തലമുറ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് ദീനം? ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോയി എന്ന് വിചാരിക്കും, ഒരു സർജറി ഫിക്സ് ചെയ്തു. ഈ ഡോക്ടർ പറയണം നിങ്ങൾ അവസാന സമയത്ത് ഈശ്വരനെ വിളിച്ചോളൂ. എന്തിനാ അവരത് പറയണം? ശാസ്ത്രം വിജയിക്കുമെങ്കിൽ എന്തിനാണ് ഇവർ ഡോക്ടറെ വിളിച്ചോളൂ, ഡോക്ടർ പറയണം നിങ്ങൾ പ്രാർത്ഥിക്കൂന്ന്?
എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയും.
എല്ലാം അതായത് ഒരു എക്സ്ട്രീം ഒരു എനർജി ഉണ്ടല്ലോ, ഇല്ലേ?
അതെ,
ഈ ഡോക്ടേഴ്സിനും വലിയൊരു ഡോക്ടർ അപ്പുറത്ത് ഇരിക്കുന്നുണ്ടെന്ന് ഇവർക്കും തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ അവർ അവരുടെ ആ അവരൊരു കത്തി വെക്കണട്ട്.
കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് മിറാക്കിൾ സംഭവിച്ചാണ്. ഒരുപാട് ആളുകളെ കാണുന്നില്ലേ, ഇതുകൊണ്ട് ഒരുപാട് പേര് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ അവസാന നിമിഷമായിരിക്കാം എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ച് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ടായിരിക്കും അവർ ആ എനർജിയെ പ്രാർത്ഥിക്കാൻ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു കൂടുതലും നമ്മുടെ ക്രൈസ്തവമായിട്ടുള്ള അമ്പല ഹോസ്പിറ്റലുകളാണ്. പക്ഷേ ഇരിക്കണ എനർജിക്ക് ഒരു യേശു ആണെങ്കിലും പ്രാർത്ഥിക്കണത് നമ്മളല്ലേ പ്രാർത്ഥിക്കണത്.
അതെ.
അപ്പം കേൾക്കണത് ആ ഒരു എനർജി, ഒരേ ഒരു എനർജി അല്ലേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള രീതിയിൽ വിളിക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് അതൊന്ന് മറിഞ്ഞിട്ടാണ് ഞാൻ വേറെ ഇത്. പക്ഷേ എൻ്റെ മരണം അവിടെ സംഭവിക്കേണ്ടതായിരുന്നു. എനിക്ക് ആ ഒരു ഏജിൽ എൻ്റെ ഒരു മരണം ഉണ്ടായിരുന്നു. എനിക്ക് ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ മകനെ പ്രസവിക്കാൻ പോണത്. അപ്പം ആ സമയത്ത് അന്ന് ഹോസ്പിറ്റലിൽ ആക്കിയിട്ട് ഇവരെന്നെ ശ്രദ്ധിക്കണില്ല. പഴയ മെഡിക്കൽ കോളേജ്, ഇവരാരും എന്നെ ശ്രദ്ധിക്കണില്ല, പൈസയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയണമെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ആ പോരായ്മ ഞാൻ പറയാനല്ല വീഡിയോയിൽ വന്നേക്കണ കാരണം കൊണ്ട് അതൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം ഞാൻ പറഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ സങ്കടങ്ങൾ അനുഭവിച്ചിട്ട് ഒരു ശതമാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊമ്പതും ഞാനവിടെ മൂടി വെച്ചേക്കുക. കാരണം പലരെ കുറ്റപ്പെടുത്തലായിരിക്കാം, എൻ്റെ മക്കളെ ആയിരിക്കാം, ഭർത്താവിനെ ആയിരിക്കാം, ഫാമിലിനെ ആയിരിക്കാം, റിലേറ്റീവ്സിനെ ആയിരിക്കാം, പലരും കുറ്റപ്പെടുത്തലായിരിക്കാം. അത് പറഞ്ഞിട്ട് എനിക്ക് വല്ല ഗുണമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അതെല്ലാം അവിടെ വെച്ചേക്കുക. പക്ഷെ ചില കാര്യങ്ങളുണ്ടല്ലോ, അപ്പം പൈസയൊന്നും ഇല്ലാതാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഇവരെന്നെ നോക്കണമൊന്നുമില്ല, ആരും നോക്കണില്ല. ഞാൻ ഫുഡ് കഴിക്കണില്ല, മൂന്ന് ദിവസം ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, വെറും കാപ്പി മാത്രം. ഞാൻ അതുവരെ കാപ്പി കുടിക്കാത്ത ഞാൻ ഈ മൂന്ന് ദിവസം ബ്രൂ കാപ്പി മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇവർ നോക്കണില്ല. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു ഡോക്ടർ വന്നിട്ട് എന്നെ നോക്കിയതും അവർ അയാൾ ഇംഗ്ലീഷിൽ ചീത്ത പറയുന്നുണ്ട്. എൻ്റെ എല്ലാവിധവും ഞാൻ മരിക്കേണ്ട സ്റ്റേജ് വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
കാരണം അങ്ങനെയായി ഞാൻ. ഇവരെന്നെ പെട്ടെന്ന് എടുത്ത് ഇതിൽ കിടത്തി, ഈ ട്രെയിനിൽ കിടത്തി കൊണ്ടുപോകുമ്പോഴെന്നെ കാതിലെ കമ്മലും ഇതൊക്കെ ഊരി ഹസ്ബൻഡിൽ വണ്ടി അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീൽ ചെയർ.
ഉം.
അങ്ങനെ അന്ന് ഉച്ച നേരത്ത് അപ്പം ഈ കുട്ടിയും ആ ലേബർ റൂമിലുണ്ട്. അപ്പം ഈ ആ കുട്ടിക്ക് പ്രഷർ കൂടിയിട്ട് അപ്പോൾ ആ കുട്ടി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്, വീട്ടുകാരും നാട്ടുകാരൊക്കെ വെറുപ്പിച്ചിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ഉം.
അങ്ങനെ ഈ കുട്ടീനെ ജോലി സ്ഥലത്തേക്ക് പണിക്ക് വന്ന സ്ത്രീകളാണ് കൊണ്ടുവന്നേക്കുന്നത്, പ്രസവത്തിന് കൊണ്ടുവന്നത്. ഈ പയ്യൻ്റെ ആരുമില്ല, സ്ത്രീയുടെ ആരുമില്ല, ആരുമില്ല, ഒറ്റ ഫാമിലി ഇല്ല. രണ്ട് സ്ത്രീകൾ കൊണ്ടുവന്നേക്കണത് ഇവരുടെ. അപ്പം ഈ എൻ്റെ ഹസ്ബൻഡും ഈ ഇയാളും കൂടിയിട്ട് പുറത്തിരുന്നിട്ട് എൻ്റെ പ്രസവം കഴി കയറ്റിയിട്ടുണ്ട്, ആ കുട്ടിയുടെ പ്രസവം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
സമാധാനിച്ചിട്ടിരിക്കുക, എന്നെ കയറ്റിയിട്ടുള്ളൂ. ചെന്ന് നോക്കുമ്പോൾ ഒരിതിങ്ങനെ കിടക്കണുണ്ട്, ഡെഡ് ബോഡിയെന്നൊന്നും എനിക്കപ്പം അറിയില്ല.
ഉം.
അപ്പോൾ ഇവരെന്നെ പെട്ടെന്ന്, എനിക്കാണെങ്കിൽ ഭയങ്കര ധൈര്യമാണ്, അപ്പോൾ എന്നെ പെട്ടെന്ന് ഇവർ കീറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കീറുക തന്നെയാണ് ശരിക്കും ചെയ്തത്. അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ എനിക്ക് ബോധം പോണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കാല് പൊക്കി കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ അവർ എനിക്കൊരു ഇഞ്ചക്ഷൻ വേഗം തന്നു. അപ്പോൾ ഞാൻ എനിക്ക് തരിച്ചു, ബോധം പോയില്ല, തരിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ധൈര്യമല്ലേ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്ക് തണുക്കണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ടർക്കി എൻ്റെ മേലിട്ട് തന്നു തണു. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഡെഡ് ബോഡിയാണ് അപ്പുറത്ത് കിടക്കണത്. അതായത് ഈ ലേഡി മരിച്ചു.
ഉം.
എൻ്റെ മരണമാണ് അവിടെ നടക്കേണ്ടത്, പക്ഷെ ആ സ്ത്രീയാണ് അവിടെ മരിച്ചത്. കാരണം ഒരു മരണം എനിക്ക് വഴിയിൽ ആ വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഞാനായിരുന്നു മരിക്കേണ്ടത്.
ഉം.
അതവിടെ ഭഗവതി താങ്ങി പിടിച്ച് കൊണ്ടുവന്നു തന്നെ. ഇവിടെ എത്തിയപ്പോൾ ഈ എൻ്റെ പകരം, കാരണം അത് എന്താണ് ഉണ്ടായെന്ന് ആർക്കും അറിയില്ല. തിരിച്ച് എന്നെ ഇറക്കി, എൻ്റെ കുട്ടീനെ ഇറക്കി. എനിക്ക് അപ്പോഴത്തേനും ബോധം പോയി, എൻ്റെ പ്രസവം കഴിഞ്ഞ് ബോധം പോയി. ഈ ലേഡിയുടെ ശവമാണ് കൊണ്ടുപോണത്. അങ്ങനെ ഒട്ടേറെ അനുഭവങ്ങൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഭഗവതി എന്നെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ ധർമ്മദേവതേനെ. അപ്പോൾ ഞാൻ വെച്ച് ആരാധിക്കുന്നത് എൻ്റെ ധർമ്മദേവനെ ദേവനെയാണ്. എൻ്റെ വീട്ടിലൊരാൾക്കും അറിയില്ല, പക്ഷേ അത് എൻ്റെ ഉപാസനമൂർത്തിയായിട്ടാണ് എൻ്റെ കൂടെ ഇരിക്കണത്. അത് കാരണം കൊണ്ട് നമ്മൾക്ക് ഒരാളുടെ ഹെൽപ്പില്ല. നമ്മുടെ വീട്ടിൽ എൻ്റെ ഉപാസനമൂർത്തിയായ കാരണം കൊണ്ട്, ഹസ്ബൻഡിൻ്റെയും എൻ്റെ ഉപാസനമൂർത്തിയായ കാരണം കൊണ്ട് നമുക്ക് കുടുംബ പരദേവതയെന്ന് അതിന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ എന്നാൽ കുടുംബ പരദേവതയാണ്, എൻ്റെ കുടുംബ പരദേവതയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പരദേവതയല്ല, എൻ്റെ അല്ല, പക്ഷേ എൻ്റെയാണ്. അതെങ്ങനെ മനസ്സിലായി വെച്ചാൽ, ഞാനൊരു ഭഗവതിയോട് പതിനാല് വർഷം മുമ്പേ ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ പരമ്പര നിലനിൽക്കണമെന്നാണ്. കാരണം ഞങ്ങൾ എല്ലാം പെൺകുട്ടികളാണ്, ആൺകുട്ടികളാകെ രണ്ടെണ്ണമുള്ളൂ. പിന്നെ അവർക്ക് ആദ്യം ഉണ്ടായത് ഒരു ആൺകുട്ടി പെൺകുട്ടിയാണ്, മൂത്ത ചേട്ടന്.
ഉം.
അപ്പം ഞാൻ ഭഗവതിയോട് പറഞ്ഞു എൻ്റെ പരമ്പര നിലനിൽക്കണം, നശിച്ചു പോകരുത്. അപ്പോൾ പറഞ്ഞു നിന്നിൽ ഞാൻ സംപ്രീതിയായാൽ നിൻ്റെ പരമ്പര നിലനിൽക്കുന്നു. അപ്പോൾ പൂജിച്ചു വർഷങ്ങളോളം പൂജ ചെയ്തപ്പോൾ ഇപ്പം ഉണ്ടായിരിക്കണ ഈ രണ്ടാണുങ്ങൾക്ക് ഒരേ ആൺകുട്ടികളുണ്ടായിട്ടുണ്ട്.
ആ.
അപ്പോൾ അപ്പോഴും എനിക്ക് വിഷമമില്ല, കാരണം എൻ്റെ ഈ ദേവീനെ ആരെ പൂജിക്കാന്നൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവരൊക്കെ വിചാരിക്കണത് എന്താണെങ്കിൽ, പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ, ഇവരെല്ലാം വിചാരിക്കണത് ഇവരുടെ മക്കളുടെ കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദേവീനൊന്നും പൂജിക്കില്ല, അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ പീഠത്തിന് ആവാഹിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയ്ക്കുക കളയാം. പക്ഷെ ആ വെള്ളത്തിൽ ഒഴുക്കി കളയണോട് കൂടിയിട്ട് എന്തുണ്ടാവും? ഇവരെ നശിച്ച് എല്ലാം, അതായത് ഓരോന്നും ഓരോന്നും ഓരോന്നായിട്ട് നശിച്ചായിട്ടും രോഗമായിട്ടും പ്രശ്നങ്ങളായിട്ടും വന്നുകൊണ്ടിരിക്കും ഇങ്ങനെ. അത് ഇവരറിയില്ല, അറിയുമ്പോഴത്തേനും വൈകി പോയിണ്ടാവും, ഒന്നും ചെയ്യാനും പറ്റില്ല. ഇതാണ് നമ്മുടെ കേരളത്തിലത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ധർമ്മദേവതനെ അറിയാത്ത വലിയൊരു പ്രശ്നം അത് പിതൃക്കളുടെ കയ്യിൽ, അതായത് പൂർവികരായ ആൾക്കാരുടെ കയ്യിലുള്ളൊരു ഫാൾട്ടായിരിക്കാം. അത് നമുക്ക് അല്ലാന്ന് പറയാൻ പറ്റില്ല.
ആയിരിക്കാം.
കാരണം ഇപ്പം നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണില്ലല്ലോ. ഇപ്പോഴത്തെ സാ ഇപ്പോഴത്തെ തലമുറ എന്തെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ സംസ്കാരം, ഏതൊരാളുടെ സംസ്കാരം ഹിന്ദു പഠിപ്പിക്കണില്ല എന്ന് പറയണത്, മറ്റൊരു അവരെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ.
മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും അവരുടെ സംസ്കാരം അവർ പഠിപ്പിക്കുന്നുണ്ട്. ഹിന്ദു ആരെയും പഠിപ്പിക്കണില്ല. കാരണം അവന് സ്വാതന്ത്ര്യമുണ്ട്, മതം പഠിക്കണമെന്നില്ല, ക്ഷേത്രത്തിൽ പോകണമെന്നില്ല, ദേവതനെ തൊഴണമെന്നില്ല, അച്ഛനമ്മേനെ തന്നെ ബഹുമാനിക്കണമെന്നില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.